നടിയെ ആക്രമിച്ച കേസ് നമ്മുടെയൊക്കെ മുന്നിലേക്ക് വരാൻ തുടങ്ങിയിട്ട് ഏകദേശം എട്ട് വർഷം കഴിഞ്ഞു. ഇത്രയും നീണ്ട വർഷത്തിന് ഒടുവിൽ ഒരു വിധി പറയുമ്പോൾ അത് ആ ഒരു ഇരയാക്കപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ ആ ഒരു അവർക്ക് അനുകൂലമായ ഒരു വിധി വരാത്തതിൽ വളരെയേറെ ലജ്ജാവഹം എന്നേ പറയാനുള്ളൂ. അപ്പോൾ പിന്നീട് എന്നാൽ കുറച്ച് പേര് പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ തെറ്റ് ചെയ്ത ആളുകളെയൊക്കെ ശിക്ഷിച്ചില്ലേ എന്നൊരു ചോദ്യം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു പരലുകളെയൊക്കെ ശിക്ഷിച്ചിട്ട് സ്രാവിനെ വെറുതെ വിടുന്നതിൽ എന്താ അർത്ഥം? ഒരു തെറ്റ് ചെയ്യുന്നതിനേക്കാൾ വലിയ കുറ്റമാണ് തെറ്റ് ചെയ്യാൻ പ്രേരിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കെ ഈ പറയുന്ന വ്യക്തി, ഈ ഒരു പൾസർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി തന്നെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു കൊട്ടേഷനാണ് എന്ന് ഈ പറയുന്ന അതിജീവിതയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ആ ഒരു വാക്ക് പിന്നീട് പല സ്ഥലങ്ങളിലും നമ്മൾ കേട്ടതാണ്. പിന്നെ അത് ആ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ അതിജീവിതയോട് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ആരാണ് കൊട്ടേഷൻ തന്നതെന്ന് ചോദിക്കുമ്പോൾ അതൊരു മാഡമാണ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതേക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് ഒരുപാട് തെളിവുകൾ നമ്മുടെ ബാലചന്ദ്രകുമാർ മരണപ്പെട്ടു പോയി, അദ്ദേഹം അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം മരണപ്പെട്ടു പോയത് കൊണ്ട് അദ്ദേഹത്തിന്റെ തെളിവുകളൊക്കെ എങ്ങോട്ട് പോയി എന്ന് നമുക്കറിയില്ല. എന്തായാലും പേട്ടനെ ശിക്ഷിക്കാനായിട്ട് കോടതിക്ക് വേണ്ടത്ര തെളിവുകളില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു വിഷയം പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ കോടതിയിൽ നടന്നൊരു കാര്യമാണ്. അത് ഒരാള് അയാള് നേരിൽ കണ്ടു എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇന്ന് കോടതിയുടെ വിധി വരുന്ന ആ ഒരു സമയത്തേക്ക് എല്ലാ പ്രതികളും നിരന്ന് നിൽക്കുന്നു. ഒടുവിലെ ദിലീപ് അകത്തേക്ക് കയറി വന്ന സമയത്ത് ജഡ്ജി എഴുന്നേറ്റ് നിന്നു എന്നൊരു ആക്ഷേപം ഉയരുന്നുണ്ട്. അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാവുന്നില്ല. ഒരു ജഡ്ജി എന്ന് പറയുന്നത് ഒരാൾ വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാനുള്ള ഒരു പദവിയല്ലല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരാൾ പറയുന്നുണ്ട്, അത് എത്രത്തോളം വാസ്തവമാണെന്ന് അറിയില്ല. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു സംസാരം ഉയർന്നു വരുന്നുണ്ട്. അതിൻ്റെ ശരിയും തെറ്റുകളൊന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ആ ആള് പറയുന്നത് കേട്ടിട്ട് വരാം.
കാരണം ഈ പ്രതി വരുമ്പോൾ എഴുന്നേൽക്കുന്ന ജഡ്ജി തന്നെയാണ് നമ്മുടെ മുന്നിലെ വിഷയം. അത് മാത്രം അതുകൊണ്ടാണ് ഈ വക്കീ കാരണം ഈ പ്രതി വരുമ്പോൾ എഴുന്നേൽക്കുന്ന ജഡ്ജി തന്നെയാണ് നമ്മുടെ മുന്നിലെ വിഷയം. അത് മാത്രം അതുകൊണ്ടാണ് ഈ വക്കീ ഈ വനിത പറഞ്ഞത്, ഈ ധീര സ്ത്രീ പറഞ്ഞത്, കോടതി മാറ്റുന്നത് രണ്ട് തവണ ഒച്ചപ്പെട്ടല്ലോ, അത് അംഗീകരിക്കപ്പെട്ടില്ലല്ലോ. പ്രീ ഡിറ്റർമിൻഡ് ഒരു വിധിയാണിത്.
ആ, ദിലീപ് എത്തിയപ്പോൾ ജഡ്ജി എണീറ്റു എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അപ്പോൾ അതിന്റെ വ്യക്തത എങ്ങനെയാണ്?
കേരളത്തിലെ ആണധികാരത്തിൻ്റെ, പുരുഷ മേധാവിത്വത്തിൻ്റെ, അവരുടെ മൃഗകാമനകളുടെ ഒരു ഇരയാണെന്നോ ഒരു കളിപ്പാട്ടമാണ് സ്ത്രീകളെന്നുള്ള കാര്യം അംഗീകരിക്കാൻ വിസമ്മതിച്ചെന്നാണ് ഈ പ്രക്ഷോഭത്തിൽ പ്രധാനപ്പെട്ട നേട്ടം ഞാൻ കാണുന്നത്. ഈ സമരത്തിന് ശേഷം ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് കേരളത്തിൽ ഇവിടെ കന്യാസ്ത്രീ സമരം നടന്നത്. അതൊരു പീഡനമായിരുന്നല്ലോ. ആ പീഡനത്തിൽ നടത്തിയ സമരത്തിൽ നമ്മൾ വിജയിച്ചു. ഇതിൽ താൽക്കാലിക പരാജയം സംഭവിച്ചിരിക്കുകയാണ്. കാരണം ഈ പ്രതി വരുമ്പോൾ എഴുന്നേൽക്കുന്ന ജഡ്ജി തന്നെയാണ് നമ്മുടെ മുന്നിലെ വിഷയം. അത് മാത്രം അതുകൊണ്ടാണ് ഈ വക്കീ ഈ വനിത പറഞ്ഞത്, ഈ ധീര സ്ത്രീ പറഞ്ഞത്, കോടതി മാറ്റുന്നത് രണ്ട് തവണ ഒച്ചപ്പെട്ടല്ലോ, അത് അംഗീകരിക്കപ്പെട്ടില്ലല്ലോ. പ്രീ ഡിറ്റർമിൻഡ് ഒരു വിധിയാണിത്.
തർക്കമില്ല. പക്ഷെ അതിനെ ചലഞ്ച് ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു മനോഭാവം അവർ കാണിച്ചു, ആ സ്ത്രീ ഒറ്റയ്ക്ക് കാണിച്ചു. ഈ പോരാട്ടത്തിൽ ഈ കേരളത്തിലെ സ്ത്രീപക്ഷ വിഭാഗക്കാർ മുഴുവൻ ഒന്നിച്ചു നിന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് വിമൻ കളക്റ്റീവ്, അതുകൂടാണ്ട് K V P T Thomas, അതുപോലെ തന്നെ ലാല്, കേസ് നടത്തിയ വക്കീലന്മാർ, കേരളത്തിൽ സ്ത്രീപക്ഷം മുഴുവൻ ആരുടെ കൂടെ? ഈ സ്ത്രീയുടെ കൂടെയാണല്ലോ. ഇത് അംഗീകരിക്കുന്നവർ സമ്മതിക്കുന്നതാണ്. ഒരു സ്ത്രീയെ മുൻനിർത്തി സ്ത്രീത്വത്തെ വിചാരണയാണ് നടന്നിരിക്കുന്നത്. ഇത് അംഗീകരിക്കേണ്ട കാര്യമല്ല. ഇവിടെ കൊണ്ട് തീരില്ല. സ്ത്രീകളുടെ പക്ഷം നമ്മൾ തുടരുകയാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ആരംഭിച്ച ഏതാണ് സ്മാർത്ത വിചാരത്തിനും നമ്പൂരി സ്ത്രീകളെ വെളിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടുള്ള പ്രക്ഷോഭത്തിന് ശേഷവും ഈ പ്രക്ഷോഭം തുടരുകയാണ്. സമത്വത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ആണധികാരത്തിനെതിരെ നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഔപചാരികഭാവമാണ് ഞങ്ങളിനെ കാണുന്നത്. ഒന്ന്. രണ്ട്, ഇതിവിടം കൊണ്ട് തീരുന്നില്ല. കോടതി വിധികൾ തേഞ്ഞ് മാഞ്ഞു പോകും, പക്ഷെ പോരാട്ടം തുടരും. ആ പോരാട്ടത്തിൽ കണ്ണിയായിട്ട് ഈ
അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ എത്രത്തോളം എത്രത്തോളം വാസ്തവമാണെന്ന് അറിയില്ല. പക്ഷേ ഈ ഒരു വിധി വന്നതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഈ ഒരു കേസ് വാദിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വനിതയായിട്ടുള്ള ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു. ജഡ്ജിയായിട്ട് വന്നിട്ടുള്ളതും ഒരു വനിതയായിരുന്നു. ഇത്രയേറെ വർഷം നിയമ പോരാട്ടം നടത്തിയിട്ട് ഒടുവിൽ ഇങ്ങനെ ഒരു വിധി വന്നതിൽ വളരെ മോശമായി പോയി എന്ന് തന്നെയാണ് ജനങ്ങളുടെ എല്ലാവരുടെയും എല്ലാവരുടെയും അഭിപ്രായം. അത് തന്നെയാണ്. അതുപോലുള്ള സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകൾക്ക് ഇതുപോലെയുള്ളൊരു വിധിയാണ് ഇത്രയേറെ വർഷം നിയമ പോരാട്ടം ലഭിച്ചിട്ടും കിട്ടിയത് എങ്കിൽ സാധാരണപ്പെട്ട ഒരു സ്ത്രീക്ക് ഉണ്ടാവുന്ന ഒരു പരാതിയിൽ കോടതിയിലൊരു വിധി വരുമ്പോൾ എന്തായിരിക്കും ഉണ്ടാവുക? അപ്പോൾ എന്തായാലും ആരും ഈ ഒരു വിധിയിൽ ഒട്ടുമിക്ക ആളുകളും പേട്ടൻ ഫാൻസ് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ആരും തന്നെ ഈ ഒരു വിധിയിൽ തൃപ്തരല്ല എന്നുള്ള കാര്യം എടുത്തു പറയത്തക്ക കാര്യം തന്നെയാണ്. ഞാൻ കണ്ടു പലപ്പോഴും നമ്മുടെ ചാനലിൻ്റെ അടിയിലും മറ്റ് ചാനലുകളുടെ അടിയിലും വന്നിട്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ട് ചിലരുടെ കമൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും സ്ത്രീകൾ വന്നിട്ട് പേട്ടന് ഓശാന പാടി ഈ പറയുന്ന അതിജീവിതയെ താഴ്ത്തി അടിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ കണ്ടു. അപ്പോൾ ആ പറയുന്ന സ്ത്രീ ആ അത്തരത്തിൽ കമൻ്റ് ഇടുന്ന ആളുകളോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സ്ത്രീകളാണ്, അല്ലെങ്കിൽ പുരുഷന്മാരിടുന്ന കമൻ്റാണെങ്കിൽ നിങ്ങളുടെ വീട്ടുകളിലുമുണ്ട് സ്ത്രീകൾ. അപ്പോൾ അവർക്കും ഇതുപോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാവുമ്പോഴും ഇപ്പോൾ ഈ കമൻ്റ് ഇടാൻ കാണിക്കുന്ന ആ ഒരു ആർജവം കാണിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ. കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.